ഹലോ, അപ്പോൾ ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനൊരു അഞ്ചേ മുക്കാലാകുമ്പോഴത്തേക്ക് എണീച്ചിട്ടുണ്ടായിരുന്നു. പൊന്നൂനെ ഫുഡൊക്കെ ഉണ്ടാക്കേണ്ടതാണ്. അപ്പോൾ രാവിലെ അമ്മ ഒരു ചായ കുടിക്കുന്ന പതിവുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഞാനും കുടിക്കും. അങ്ങനെ പൊന്നൂന് ദോശ കൊടുക്കുകയാണ്. ദോശയും കടലൊക്കെ കറി, പിന്നെ ഉച്ചക്കേക്ക് ഞാൻ പൊട്ടറ്റോ ഫ്രൈ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതും കൂടി കൊടുക്കുകയാണ്. ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ടേസ്റ്റാന്നൊക്കെ പറഞ്ഞിട്ട് അവൾ ആദ്യം കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് പിടി ഇഷ്ടമായിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുമായിരുന്നു. അങ്ങനെ ഇത് ഇവർക്ക് ഫുഡ് കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ അതിങ്ങനെ കൊടുത്തോണ്ട് നിൽക്കുകയാണ്. കുളിച്ച് കഴിഞ്ഞതിന് ശേഷം കേട്ടോ ഫുഡ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ പിന്നെ അതിലും കൂടുതൽ ലേറ്റായി പോകും. ഇതോളടുത്ത വീഡിയോ. പിന്നെ ഉച്ചക്കേക്ക് മുട്ട പൊരിച്ചതും പിന്നെ പൊട്ടറ്റോ ഫ്രൈയും പിന്നെ തക്കാളി കറിയായിരുന്നു. അതിന് ശേഷം ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ മുടിയൊക്കെ ചീകി വെക്കുകയാണ്. അത് കുറേ ടൈം എടുക്കും കേട്ടോ. കാരണം ഞാൻ പറഞ്ഞ പോലെ ഒന്നും അവർ നേരെ നിൽക്കില്ല, പിന്നെ അവളുടേതായ കളിയിലായിരിക്കും. അപ്പോൾ എനിക്ക് ഇടയ്ക്ക് ദേഷ്യം വരും. അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കുറേ ടൈം എടുക്കും ഇങ്ങനെ ഈ മുടി കെട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലും നല്ലത് ഞാൻ വെച്ചു ഫസ്റ്റ് കുളിപ്പിച്ചിട്ട് ഒന്ന് ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു പരിപാടി. എന്നാലേ കുറച്ചും കൂടി നേരം കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ റെഡിയാവുകയാണ്. എട്ടരക്കാണ് ബസ് വരുന്നത്. ഈ പരിപാടി ഒരു എട്ടേ കാലാകുമ്പോഴത്തേക്ക്, ഒരു എട്ട് മണിയാകുമ്പോഴത്തേക്ക് സ്റ്റാർട്ടായാലേ ആ എട്ടര ആകുമ്പോഴത്തേക്ക് ബസ് കിട്ടുള്ളൂ. അത്രയും ടൈം എടുക്കും ഇങ്ങനെ മുടി കെട്ടി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ കുറേ നേരത്തെ കലാപരിപാടികൾക്ക് ശേഷം പൊന്നു റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എട്ടര ആകുമ്പോഴത്തേക്കാണ് പൊന്നിൻ്റെ ബസ് വരും. അങ്ങനെ പൊന്നിൻ്റെ ബസ്സൊക്കെ വന്ന് അവളെ അങ്ങ് കയറ്റി വിട്ടു. അതിന് നമുക്ക് ഒന്ന് കൂത്തുപറമ്പിലേക്ക് പോകാനുണ്ടായിരുന്നു, കുറച്ച് പർച്ചേസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാനും അമ്മയും കൂടി ഇങ്ങനെ ചായ കുടിക്കായിരുന്നു. ഈ പൊട്ടറ്റോ ഫ്രൈ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, പക്ഷേ ഇത്തിരി എണ്ണ കൂടിപ്പോയോ എന്നൊരു സംശയം. പക്ഷേ എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ റെഡിയായിട്ട് കൂത്തുപറമ്പിലേക്ക് പോയി. അങ്ങനെ ഫസ്റ്റ് ബാങ്കിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് നേരെ പിന്നെ ഓരോ സാധനങ്ങളിങ്ങനെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് വിശന്നപ്പോൾ ഞങ്ങളൊന്ന് റെസ്റ്റോറൻറ്റിൽ കയറി. അപ്പോൾ ഞാൻ ഒരു ബർഗർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ ഇങ്ങനെ ഫലൂഡയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ മഴയത്ത് ആരെങ്കിലും കഴിക്കുമോ? പക്ഷെ അമ്മ കഴിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് പിന്നെ പനിയൊക്കെ ആയത് കാരണം ഞാൻ ഈ ഐസ്ക്രീമിലേക്ക് പോയില്ല. എന്നാലും ചൂട് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഹോട്ടലിലെ ചായ ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്നറിയില്ല, ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഉണ്ടാക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് വരുന്നില്ലല്ലോ, അതെന്തായിരിക്കും കാരണം? അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഈ ഒരു ഞാവലിൻ്റെ ടേസ്റ്റ് എനിക്ക് നന്നായിട്ട് പിടിച്ചുകൊണ്ട് ഞാവലും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ മഴയൊക്കെ പോയപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ നെയ്ബറിൻ്റെ വീട്ടിൽ പോയി അവിടെ മുട്ടപ്പഴം പഴുത്തിട്ടുണ്ടോ നോക്കാൻ പോയത് കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. പക്ഷെ അമ്മ പറഞ്ഞു ഞാൻ ചെറുപ്പത്തിലൊക്കെ കഴിച്ചിട്ടുണ്ട്, ഇതെനിക്ക് ഇഷ്ടമായിരുന്നു ഇല്ല എന്ന്. പക്ഷെ എനിക്ക് ഓർമ്മയില്ല. അപ്പം ഇത് ചെറിയൊരു മഞ്ഞ കളർ വന്നിട്ടുണ്ട്, പക്ഷേങ്കിൽ അത് പഴുത്തിട്ടില്ല എന്നാണ് അമ്മ പറഞ്ഞത്. അപ്പോൾ പഴുത്തിട്ടാണ് നമുക്ക് പറിക്കാം. അവർ കാരണം അവർ ആ വീട്ടുകാർ കഴിക്കൽ കുറവാ. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിക്കുമെങ്കിൽ പറിച്ചോട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നോക്കാൻ പോയതാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ.
Thank you.